കടലിനോട് ചേർന്ന് 36 ഏക്കർ, 400 വർഷത്തെ പാരമ്പര്യം. കാണാം കാസർഗോഡിൻ്റെ മേൽവിലാസമായി കൂടി മാറിയ ബേക്കൽ കോട്ടയുടെ വിശേഷങ്ങൾ. ഒരു കാലഘട്ടത്തിൻ്റെ ആകെ പ്രണയസൂക്ഷിപ്പായിരുന്ന നിൽപ്പാണത്. പാറക്കെട്ടുകളിൽ തട്ടി പാൽനുരയായി ചിതറുന്ന തിരമാലകളെ സാക്ഷി നിർത്തി മനീഷ കൊയ്രാളയും അരവിന്ദ് സ്വാമിയും നിന്നത് പ്രേമത്തിൻ്റെ പ്രതീകമായി. തിരമാലകൾക്കൊപ്പം കാതൽ മൊഴിയായി ഉയിരേ എന്ന ഗാനം ഭാഷാതിർത്തികൾ ലംഘിച്ചു. ബേക്കലിൻ്റെ പശ്ചാത്തലമായിരുന്നു സീനിലെ കേന്ദ്ര കഥാപാത്രം എന്ന പോലെ മിഴിവേകിയത്. ഇവിടെയല്ലെങ്കിൽ വേറെ എവിടെയും ഇത് ഷൂട്ട് ചെയ്യാനാകില്ലെന്ന മട്ടിൽ ബേക്കലിൻ്റെ സൗന്ദര്യം തെളിഞ്ഞു തന്നെ നിന്നു. ബോംബെ സിനിമയുടെ ശില്പികൾ 30 വർഷത്തിന് ശേഷം വീണ്ടും ബേക്കലിലെത്തിയത് വീണ്ടും ലോകം കണ്ടു. സ്നേഹത്തോടെ പ്രിയപ്പെട്ട പാട്ട് ഓർത്തെടുത്തു. മണിരത്നം, മനീഷ കൊയ്രാള, സിനിമാറ്റോഗ്രാഫർ രാജീവ് മേനോൻ എന്നിവരെ സിനിമാ ടൂറിസത്തിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ ബേക്കൽ റിസോർട്ട് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് വീണ്ടും എത്തിച്ചത്. കോട്ടയുടെ സമീപ പ്രദേശങ്ങളും കാണേണ്ടത് തന്നെ. സിനിമാ ചിത്രീകരണത്തിൻ്റെ മാത്രമല്ല, പ്രകൃതി ഭംഗി ആസ്വദിച്ച് വിവാഹം ആഘോഷമാക്കുന്ന ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് വേദിയും ബേക്കൽ തന്നെയാണ്. മനോഹരമായ സ്ഥലങ്ങൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള ഹോട്ടലുകൾ എന്നിവയും സഞ്ചാരികളെ ബേക്കലിലേക്ക് ആകർഷിക്കുന്നു. തെങ്ങിൻതോപ്പും വയലേലകളും പുഴയോരവും കടൽത്തീരവുമെല്ലാം വിവാഹവേദികളായി ഒരുക്കാൻ എളുപ്പമായതും സൗകര്യമായി. ലോകസഞ്ചാരികളെ കോട്ടയിലേക്ക് സ്വാഗതം ചെയ്യുന്ന മനോഹര കവാടവും മികവുറ്റ ലാൻഡ്സ്കേപ്പിംഗുമെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകളാണ്. ബീച്ചിലെ നടപ്പാതകൾ നവീകരിച്ചതും ഗുണമായി. ഷോപ്പ് കിയോസ്കുകളും കുട്ടികളുടെ പാർക്കിലെ പുതിയ കളിയുപകരണങ്ങളും തിരക്ക് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. ബീച്ചിലെ വാട്ടർ ആക്ടിവിറ്റികളും ഏവരെ ആകർഷിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് വിശ്രമ കേന്ദ്രങ്ങളും ടോയ്ലറ്റ് ബ്ലോക്കും മുൻപ് നിർമ്മിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നൽകിയ ബേക്കലിലെ 32 ഏക്കർ ഭൂമിയിലെ ടാറ്റ ഗ്രൂപ്പിന്റെ IHCLന് കീഴിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഗേറ്റ് വേ റിസോർട്ട് തുറന്നത് വലിയ വാർത്തയായിരുന്നു. ബേക്കൽ പദ്ധതി പ്രദേശത്ത് BRDC സജ്ജമാക്കിയ മൂന്നാമത്തെ പഞ്ചനക്ഷത്ര റിസോർട്ടാണിത്. സർക്കാർ സ്വകാര്യ സംയുക്ത പദ്ധതി എന്ന നിലയിലാണ് നാടിന്റെ വികസനം സാധ്യമാകുന്നത്. ഒരിക്കൽ കണ്ടാൽ തന്നെ മനസ്സിൽ മധുരസ്മരണകൾ കോട്ടകെട്ടുന്ന ബേക്കൽ ബീച്ച് ഫെസ്റ്റ് നടക്കുന്ന ബേക്കൽ ബീച്ച് പാർക്കിന്റെ പിന്നിലുള്ളതും മാതൃകാപരമായ സർക്കാർ ഇടപെടലാണ്. BRDC, Kudumbashree, ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ, ജില്ലയിലെ വിവിധ കൂട്ടായ്മകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഓരോ വർഷവും ഫെസ്റ്റ് ഒരുക്കുന്നത്. പാർക്കിൽ നിന്ന് നോക്കിയാൽ തലയുയർത്തി നിൽക്കുന്ന കോട്ടയുടെ പ്രധാന ഭാഗവും കാണാനാകുമെന്നാണ് മറ്റൊരു സവിശേഷത. കോട്ടയുടെ തെക്ക് വശത്താണ് ആകർഷകമായി ഒരുക്കിയിരിക്കുന്ന ഈ പാർക്ക്. 142 അടി ഉയരത്തിലുള്ള സ്കൈ ഡൈനിങ്ങും ഇവിടെയുണ്ട്. 10 ഏക്കർ പ്രദേശത്ത് പരന്നു കിടക്കുന്ന പാർക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാനും വിശ്രമിക്കാനും പറ്റുന്ന ഇടമാണ്. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തിൽ തന്നെയാണ് പാർക്കിന്റെ പ്രവർത്തനവും. കേരളത്തിന് ടൂറിസം ഭൂപടത്തിലെ നിർണായക സ്ഥാനം തങ്ങൾക്കുള്ളതാണെന്ന് അടിവരയിടുകയാണ് ബേക്കലെന്ന് നിസ്സംശയം പറയാം.